ഏത് തരത്തിലുള്ള അന്വേഷണമാണ്
ക്രമക്കേടുള്ള
ഫോറൻസിക് ഓഡിറ്റ് ചെയ്യാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു നിയമസഭ കമ്മിറ്റി അന്വേഷിക്കട്ടെ.
ക്രമക്കേടുള്ള ടെൻഡർ വിളിച്ച അതേ സിഇഒക്ക് തന്നെയാണ് ഇപ്പോൾ അന്വേഷണം വരാൻ പോകുന്നതെന്നും.
അതെ, എന്ന് പത്രത്തിൽ കിടക്കുന്നത് കണ്ടു. ആദ്യം മന്ത്രി പറഞ്ഞത് വൈദ്യുതി ബോർഡ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന്. അപ്പം ഇന്നത്തെ പത്രത്തിൽ കിടക്കുന്നത് കണ്ട് വൈദ്യുതി ബോർഡ് സെക്രട്ടറി വിദേശത്താണ്, അതുകൊണ്ട് ഈ പുള്ളി തന്നെ അന്വേഷിക്കുമെന്ന്. നന്നായിരിക്കുന്നു, ശരിയാണ്.
ഇത്ര വലിയൊരു അഴിമതിയായിട്ടും നിയമസഭാ കമ്മിറ്റി അന്വേഷിച്ചാൽ മതിയോ?
അല്ല, അത് അന്വേഷിക്കട്ടെ, നിങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ, വസ്തുതകൾ പുറത്തു വരട്ടെ, എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ഗവൺമെൻറ് അന്വേഷിക്കുന്ന ഒരു ഏജൻസി അന്വേഷിക്കട്ടെ, ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന ഒരു നിഷ്പക്ഷമായ ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കട്ടെ.
ഈ താൽക്കാലിക ജീവനക്കാരനായുള്ള ഇ വൈയിലെ ഉദ്യോഗസ്ഥന്റെ പേര് വിവരം നൽകാൻ പറ്റുമോ?
വിനയ് വിനയ് വിനയ്
വേറെ ചോദ്യങ്ങൾ ചോദിക്കാമോ? ഇന്നലെ ഏഹ്, കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവ്, ഗവർണർ നിയമിച്ച രണ്ട് താൽക്കാലിക വി സിമാരുടെ നിയമനം റദ്ദാക്കുന്ന നടപടിയിലേക്കുള്ളൊരു തീരുമാനമുണ്ടല്ലോ. അത് സർക്കാർ ആ, ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു നിയമപരമായി ശരിയായി വരുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ നിലപാടെന്താ ഈ വിഷയത്തിൽ?
ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിനിടയിൽ തകർന്നു പോകുന്നത് ഉന്നത വിദ്യാഭ്യാസവും രംഗവും കേരളത്തിലെ വിദ്യാർത്ഥികളുമാണ്. കുട്ടികൾക്ക് സമയത്ത് പരീക്ഷ നടത്താൻ കഴിയുന്നില്ല, സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നില്ല, സർവകലാശാലകളുടെ പ്രവർത്തനം അവതാളത്തിലാകുന്നു. ഇതിന് സർക്കാർ ഉത്തരവാദികളാണ്, ഗവർണർ ഉത്തരവാദിയാണ്. ഈ രണ്ടു പേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഞങ്ങൾ ആരുടെയും ഭാഗത്ത് കക്ഷി ചേരുന്നില്ല. കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇന്ന് വിദേശ സർവകലാശാലകളിൽ പോയി പഠിക്കുന്നു. എന്തുകൊണ്ടാണ്? ഇവിടെ ഗുണനിലവാരമുള്ള മൂല്യം മൂല്യമുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഗവർണർ ഗവൺമെൻറ്റുമായിട്ടുള്ള പോരാട്ടം ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ലല്ലോ. അതാണ് എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം. ഗവർണറുടെ നടപടിക്കെതിരെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പോൾ കോടതിയിൽ നിന്ന് വിധി വന്നിരിക്കുന്നു. ഇനി ഒരു അദ്ദേഹം ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കാർക്കും അറിയില്ല. ഗവർണർ പ്രവർത്തിക്കേണ്ടത് സർവ നിയമസഭ പാസാക്കിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാതെ താൽക്കാലിക വി സിമാരെ നിയമിച്ചതാണ് ഇപ്പോൾ കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് എന്തുണ്ടാകുന്നു? കഴിഞ്ഞ കുറേ കാലമായി വി സിമാരില്ല, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ വി സി ഇല്ല, അതോടൊപ്പം തന്നെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ വി സി ഇല്ല. ഇവിടെയൊക്കെ യഥാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം അവതാളത്തിലായി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് ഗവൺമെൻറ്റും ഗവർണറും ഈ കാര്യത്തിൽ വിദ്യാർത്ഥികളെ ഓർത്തെങ്കിലും തമ്മിലുള്ള ഈ തമ്മിലടി അവസാനിപ്പിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, പി ജെ കുര്യൻ അത് വിമർശിച്ചത് സതുദ്ദേശപരമാണെന്ന് ഇന്നലെ പറഞ്ഞു ഇന്നലെ പറഞ്ഞു ഇന്നലെ പറഞ്ഞു അത്
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അല്ല, അത് ഇന്നലെ പറഞ്ഞല്ലേ, എല്ലാ എല്ലാ
രാഹുൽ
ചെറിയ കാര്യം.
എല്ലാ ദിവസവും പറയേണ്ട കാര്യം.
മാങ്കൂട്ടത്തില് രാഹുൽ അതിനൊരു മറുപടി കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞിരിക്കുന്നത് വിമർശനം സതുദ്ദേശപരമല്ല എന്നുള്ളതാണ്.
അത് പോസിറ്റീവായി എടുക്ക എടുക്കുന്നില്ല, അതിന് സൗകര്യമില്ല എന്നുള്ളതാണ്.
ഞാൻ പറയേണ്ടതൊക്കെ ഇന്നലെ പറഞ്ഞു, ഇനിയൊന്നും പറയാനില്ല.
ഇന്നലെ കണ്ണൂരിലെ സമരസംഗമ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സണ്ണി ജോസഫ് എത്തിയപ്പോ കെ സുധാകരൻ അനുകൂലമായിട്ടാണ് വലിയ മുദ്രാവാക്യം വിളികൾ കണ്ടത്. അത് സംഘടന സംഘടനാപരമായി ശരിയായ നടപടിയാണോ, അല്ല അവർക്കെതിരെ വിശദീകരണം മറ്റോ ചോദിക്കാൻ സാധ്യതയുണ്ടോ?
കെ സുധാകരൻ അവിടുത്തെ എം പി അല്ലേ? അദ്ദേഹത്തിന് ആരെങ്കിലും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചാൽ അതിനകത്ത് തെറ്റെന്താ ഉള്ളത്? ഒന്നുമില്ല.
അല്ല, പ്രവർത്തന വലിയ കേന്ദ്രീകൃതമായ മുദ്രാവാക്യം.
ഇല്ല ഇല്ല ഇല്ല, അത് കുട്ടന് തോന്നിയതാണ്.
ഈ സമയമാറ്റവുമായി ബന്ധപ്പെട്ട സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നത് സമസ്തയായിട്ട്. പക്ഷെ ഇന്ന് അദ്ദേഹം പറയുന്നു മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമൊന്നുമില്ല, അത് സമയം മാറ്റിയത് തന്നെയാണ്, ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ചർച്ച വിളിച്ചേക്കുന്നതെന്ന് പറയുന്നു. ഈ.
അല്ല, സർക്കാർ ഇത്തരം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച നടത്തേണ്ടത് ആവശ്യമല്ലേ? അദ്ദേഹം ആദ്യം പറഞ്ഞ് ചർച്ച ചെയ്യില്ല എന്ന്, വീണ്ടും പിന്നെ പറയുന്നു ചർച്ച ചെയ്യുമെന്ന്, ഇപ്പം പറയുന്നു ചർച്ച തീരുമാനം മാറ്റാനല്ല ബോധ്യപ്പെടുത്താനാണ്. പിന്നെന്തിനാ ചർച്ച? അവരൊക്കെ ബോധ്യമുള്ളത് കൊണ്ടല്ലേ സമരം ചെയ്യുന്നത്.
സർക്കാരിനൊരു വ്യക്തത കുറവുണ്ടോ ഇതിൽ?
സമസ്തയ്ക്ക് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഇക്കാര്യത്തിലൊക്കെ തികഞ്ഞ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറായി വേണം മുന്നോട്ട് പോകാൻ. അതാണ് സർക്കാർ ചെയ്യേണ്ടത്.
ഈ വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ഈ പിരിച്ച ഫണ്ടുകൾ എന്തൊക്കെയോ ക്രമക്കേടുകളുണ്ടെന്ന്
അതെല്ലാം വളരെ വ്യക്തമായിട്ടുള്ളതാണ്. K youth Congress president Rahul Makkoottam അതെല്ലാം വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യമാണ്.
പാർട്ടി അംഗീകരിക്കുന്നുണ്ട്.
സി പി എം ഇത് അനാവശ്യമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അവിടെ ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ലീഗിനെതിരെയും യൂത്ത് കോൺഗ്രസിനെതിരെയുമൊക്കെ അനാവശ്യമായ ആക്ഷേപങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഏറ്റെടുത്ത പദ്ധതി, ജനങ്ങളോട് പറഞ്ഞ പദ്ധതി സമയബന്ധിതമായി തന്നെ ഞങ്ങൾ പൂർത്തീകരിക്കും.
തരൂരിന്റെ വിഷയത്തിൽ ഇപ്പൊ പുതിയ ഡെവലപ്മെന്റുകൾ, ശശി തരൂർ.
ഒന്നുമില്ല.